തൗഫീഖ് ചെയ്യട്ടെ. നമുക്ക് കഴിയില്ലേ? നമുക്ക് കഴിയില്ലേ? കഴിയുമല്ലോ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. അല്ലാഹുവിലേക്ക് ക്ഷണിക്കാൻ തയ്യാറാവുക, അപ്പോൾ സ്വർഗം കിട്ടും. നമ്മളെ കുട്ടികളെ ദീനിന്റെ അടിസ്ഥാനത്തിൽ വളരുക, വളർത്തുക. എല്ലാ കുടുംബത്തിലും ആലിമീങ്ങൾ ഉണ്ടാവുക, എല്ലാ കുടുംബത്തിലും ആലിമീങ്ങൾ ഉണ്ടാവുക. എല്ലാ പുരയിലും ആലിമീങ്ങൾ ഉണ്ടാവുക. ആലിമുണ്ടെങ്കിൽ തെറ്റിന്റെ പിന്നാലെ ആ കുടുംബത്തിന് പോകാൻ കഴിയില്ല. ഇർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അങ്ങനെ ആലിമീങ്ങൾ ഉണ്ടാകണം എല്ലാ വീട്ടിലും ആലിമീങ്ങൾ. എല്ലാ അള്ളാഹു നമുക്ക് ഒരുപാട് ആലിമീങ്ങളായ മക്കളെ തരട്ടെ. അള്ളാഹ്ക്ക് വേണ്ടി ഒരു മകനെ ഒരാളെ ആലിമാക്കിയാൽ ആ ബാപ്പയ്ക്ക് ഉമ്മക്ക് അള്ളാഹു തആല സ്വർഗത്തിൽ താജുൽ കറാമത്ത് വെച്ച് കൊടുക്കുമെന്ന് മുസ്തഫ നബി പറഞ്ഞു. കറാമത്തിന്റെ കിരീടം വെച്ച് കൊടുക്കും മഹ്ശറയിൽ. മകൻ ആലിമാണെങ്കിൽ ബാപ്പാക്കും ഉമ്മാക്കും അല്ലാഹു തആല കറാമത്തിന്റെ കിരീടം വെച്ച് കൊടുക്കും മുസ്തഫ നബി പറഞ്ഞു. ആ കിരീടം വേണ്ടവരെ, ആ കിരീടം വേണ്ടവരെ പണിയെടുത്തു. കുടുംബത്തിൽ ആലിമീങ്ങൾ ഉണ്ടാവും. നല്ല ആലിമീങ്ങൾ, അള്ളാഹിനെ പേടിക്കുന്ന ആലിമീങ്ങൾ ഉണ്ടാവും. അള്ളാഹ്ക്ക് വേണ്ടി എണീറ്റിക്കുന്ന ആലിമീങ്ങൾ ഉണ്ടാവണം. അതാണ് ഈ പരിപാടിയുടെ ഔട്ട് പ്രോഡക്റ്റ്. ആലിമീങ്ങൾ അങ്ങനെ ഇവിടുന്ന് ഉറപ്പിച്ചു പോകണം. എനിക്കൊരു കുട്ടി ആലിമാക്കണം, അല്ലെങ്കിൽ ഒരു പേരക്കുട്ടി ആലിമാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അത് ഉറപ്പിച്ചു പോകണം. ആലിമിനേക്കാൾ വലിയൊരു സംഗതിയില്ല. നിങ്ങൾ ബേജാറാവണ്ട. ആലിമാകുമ്പോഴത്തിന് കുറഞ്ഞ കുറഞ്ഞ ജീവിതം ഉണ്ടാവുള്ളൂ. വളരെ സന്തോഷകരമായ ജീവിതമാണ് ആലിമിനുണ്ടാവുക. ആലിം ആലിമാണെങ്കിൽ ആലിം വലിയ ആലിം ആലിമായാൽ ആലിം വലിയ. ലൗലം യകുനിൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയുൻ എന്ന് ഇമാം ശാഫിഈ. ആലിം വലിയല്ലെങ്കിൽ പിന്നെ വലിയ എന്നൊരാളില്ല എന്നാണ്. ആലിം വലിയ, ആലിം വലിയ. ഔലിയാക്കന്മാരാണ് ഈ ഇരിക്കണതൊക്കെ. ആലിം വലിയ, ആലിം ആമിലായാൽ ആലിം വലിയ. ആലിമിന്റെ കുരുത്തക്കടത്തൻ വാങ്ങിയാൽ അവന്റെ ആഖിറം ദുനിയാവും പോയി, ആഖിറം പോയി. ആലിം നിസ്സാരം നിങ്ങൾ വിചാരിച്ചു. ലൗലം യകുനിൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയുൻ. ആലിമു വലിയല്ലെങ്കിൽ പിന്നെ വലിയ എന്നൊരാളെ ഇല്ല. അതാണ് ആലിം. അതുകൊണ്ട് കുടുംബത്തിൽ ആലിമീങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഒരു തെറ്റ് നാട്ടിൽ നടക്കുമ്പോൾ നടക്കില്ലടാ ഇവിടെ എന്ന് പറയാൻ പറ്റിയ ആണുങ്ങൾ ഉണ്ടാവും. ആണുങ്ങൾ ഉണ്ടായാൽ കാര്യം നടക്കും. ആലിമീങ്ങൾ വരണം. തെറ്റിന് മേൽ ഇഷ്ടപ്പെടാത്ത ആലിമീങ്ങൾ വരണം. അതൊന്നും ഇവിടെ നടപ്പില്ല എന്ന് പറയാൻ പറ്റിയ ആണുങ്ങൾ ഉണ്ടാവണം കുടുംബത്തിൽ. അള്ളാഹ്ക്കെതിരായ കാര്യം ഒരു കുടുംബത്തിൽ പരസ്യമായി നടക്കാൻ പറ്റാത്ത രൂപത്തിൽ വളരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെയാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്റെ കുടുംബത്തിൽ, എന്റെ തറവാട്ടിൽ മുച്ചത്തോടന്മാരെന്നാണ് എന്റെ വാപ്പാന്റെ കുടുംബത്തിന് പറയാ. ഞങ്ങളെ കുടുംബത്തിൽ ഒരു കല്യാണത്തിന് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം, ഒരു ബഹളം നടക്കൂല. നടന്നാൽ അന്ന് അവിടെ ഒഴിവാക്കിയിരിക്കും. നടക്കൂല, അത് നടക്കൂല, അത് നടക്കൂല, അത് നടക്കാത്ത പരിപാടിയാണ്, നടക്കൂല.
എന്തുകൊണ്ട്? കാരണമൊന്നുമല്ല, നമ്മളൊരു വെളുത്ത കുപ്പായിട്ടത് കൊണ്ട് നമുക്കവിടെ ഒരു അധികാരം ഉണ്ട് എന്നുള്ളതാണ് കാരണം. അത് ഉറപ്പന്നെയാ, വെറുതെ പറയല്ല. ഞാൻ അഭിമാനത്തോടു കൂടി പറയാം, അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നടക്കൂല, ഒരു ബഹളം ഉണ്ടാക്കാൻ നടക്കൂല. ഒരു ആലിമിനെ നിന്ദിക്കുന്ന ഒരു കാര്യം എന്റെ തറവാട്ടിൽ ജീവിച്ചിരിക്കുന്നു നടക്കൂല. അള്ളാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ ഉദാഹരണം പറഞ്ഞതാ. എന്തുകൊണ്ട്? ഞാൻ അവരെ കൂട്ടത്തിൽ ചെറിയ ആളാ, മൂത്താപ്പാര മക്കളൊക്കെ എന്നേക്കാൾ വലിയവരാ. പക്ഷെ നമ്മൾ പറഞ്ഞാൽ കേൾക്കും. എന്തുകൊണ്ട്? വിലയുണ്ട്, ഇൽമിനൊരു വിലയുണ്ട്. നമുക്കൊരു വിവരമില്ലെങ്കിലും ആലിമിന് വിലയുണ്ട്. ആലിമീങ്ങൾ ഖാദിമീങ്ങളാണല്ലോ നമ്മൾ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ചേർക്കട്ടെ. അതുകൊണ്ട് കുടുംബത്തിലെ ആലിമീങ്ങൾ വരണം. ഇതിങ്ങനെ കഴിഞ്ഞ് പിരിഞ്ഞു പോയാൽ പോരാ, ആലിമിന്റെ ബാപ്പയാകണം, ആലിമിന്റെ ഉമ്മയാകണം എന്ന് ആഗ്രഹിച്ചു പോകണം. ദുന്യാവ് എന്ത്? എന്ത് ദുന്യാവ്? ഇവിടെ ചക്രവർത്തിയായി എന്ത്? ഏക് ദിൻ കാ സുൽത്താൻ, ഒരു ദിവസത്തെ രാജാവായിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൽ പേടിക്കുന്ന ആലിമീങ്ങൾ വരണം. ആലിമീങ്ങൾ ഉണ്ടായാലേ നാട് നന്നാവൂ. ആലിമിനാണ് വെളിച്ചമുള്ളത്. ആലിമിനെയാണ് യർഫഇല്ലാഹുല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അള്ളാഹു പദവി ഉയർത്തി കൊടുക്കും. ആലിമിനാണ് പദവി. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് അവസാനിപ്പിക്കാം. അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാവരും ഇതൊന്നും ഒരു നേരത്തെ ഒരു വികാര പ്രകടനം മാത്രമാകാൻ പാടില്ല. ഇത് നമുക്ക് നിതാന്തമായി കൊണ്ടുപോകണം. എന്തുകൊണ്ട്? സ്വർഗം നമ്മളെ കാത്തിരിക്കുകയാ. വജസാഹും ബിമാ സബാറു ജന്നതൻ വഹരീറാ. ആനയിച്ച് നമ്മളെ സ്വീകരിക്കും. മക്കൾ ആലിമീങ്ങളായാൽ ബാപ്പക്കും ഉമ്മാക്കും അല്ലാഹു മഹ്ശറിൽ താജുൽ കറാമത്ത് നൽകുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മക്കളെ ആലിമാക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യണം. ആലിമീങ്ങൾ ഉണ്ടായാലേ സമൂഹം നന്നാവും. സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ വരണം നാട്ടിൽ. അതുകൊണ്ട് തെറ്റ് ചെയ്യുമ്പോ തെറ്റ് തെറ്റാണെന്ന് പറയാൻ പറ്റിയ ആളുകൾ ഉണ്ടാകണം. അവരെ മുഖത്ത് നോക്കി തെറ്റ്.